Hello friends, welcome to Navami and Nirved vlogs. Baby, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു മാരേജ് ഫംഗ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു റെഡിയാവലും എല്ലാ കാര്യങ്ങളും ഒരു ഡേ ഇൻ my ലൈഫായിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം ഞാൻ ഫോർത്ത് വന്നേ ഉള്ളൂ. ആൾ നല്ല ഉറക്കമാണ്. അമ്മുവോ, ഗുഡ് മോർണിംഗ്. വേദു, വേദുട്ടിപ്പോൾ ഇപ്പം എണീറ്റ് വന്നേ ഉള്ളൂ കേട്ടോ. വേദു ഹായ് പറയൂ. വേദു ഹായ് പറയൂ. വേദു ഹായ് പറയടാ. ആ ഉമ്പ് ഹായ് പറയൂ. ആ ഉമ്പ് ഉമ്പ് അമ്മ കളയാ. അതോ അമ്മ കളഞ്ഞു. ഹായ് പറയൂ ഇനി. ആള് ഉറുമ്പിനെ കൊല്ലാൻ പോവുക ഡാ. Hi, good morning. ഇപ്പം ഇന്ന് എന്താണ് ബേബി? കല്യാണം അല്ലേ? പഠിച്ചോ മലയാളം ഇന്നലെ എക്സാമിനുള്ളത്? ഇല്ല, ഇന്ന് ഇനി പഠിക്കണം കേട്ടാ. വന്നാ മൺഡേ എക്സാം, ഇവർക്ക് മറ്റേ പ്രീ ടേം എക്സാം തുടങ്ങുക കേട്ടോ, സ്റ്റാർട്ട് ചെയ്യാണ്. ഓ ഉമ്പ് പോയില്ലേ എൻ്റെ കുട്ടി? ഉമ്പിനെ ഇതാക്കുക കേട്ടോ. വേദു ഹലോ ഹലോ പയ്യട കണ്ണാ. അപ്പോൾ നമുക്ക് ഇനി എന്തൊക്കെയാ കുറേ പണികളുണ്ട്. എണീക്കണം, പല്ല് തേക്കണം, കുളിക്കണം, റെഡി ആവണം, ഇവിടെ വീഡിയോസ് എടുക്കണം, ഷോർട്സ് കുറച്ച്. അയ്യോ ഇതെന്താടാ ആ സാധനത്തിനെ കൊണ്ടുവന്നു കേട്ടോ. വേദുവോ കൈ കഴുകാൻ പോ. ഇതെന്താ സാധനം ഗൈസ്? ഇത് നോക്കൂ നിങ്ങൾ. വേദുവോ അതൊന്നും പിടിക്കരുത് കേട്ടാ. കളഞ്ഞു ഞാൻ. നല്ല മഴ ഉണ്ട് കേട്ടോ. ഒന്ന് ഞാൻ പ്രാർത്ഥിച്ചിരിക്കുന്നു ഇന്ന് മഴയുള്ള ദിവസമാവരുതെന്ന്. ഞാൻ സാരിക്ക് ചുറ്റണം, അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് മഴയൊന്നും ഉണ്ടാവരുത്, നല്ല വെയിലാവണേന്ന്. ഈ കാലാവസ്ഥ നോക്കിയിട്ട് കാര്യമില്ല കേട്ടോ, ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ നല്ല വെയിലായിരിക്കും. അപ്പോൾ അച്ഛൻ വരുന്നുണ്ട്, അപ്പൂട്ടൻ വരുന്നുണ്ട് അല്ലേ? അപ്പോൾ അപ്പൂട്ടൻ വരുന്നുണ്ട്, അച്ഛൻ വരുന്നുണ്ട് അല്ലേ? ആ ആ സന്തോഷത്തിൽ അവനെ കൊണ്ടുപോകണില്ല കേട്ടോ കല്യാണത്തിന്. കാരണം അവന് ചെറിയ ജലദോഷമുണ്ട്. റിസപ്ഷനെ കൊണ്ടുപോകുന്നുണ്ട്. ഇവിടെ അടുത്താണ് കല്യാണം, അൻസാരി കൺവെൻഷൻ സെൻറ്ററിലാണ് കല്യാണം. ഞങ്ങൾക്ക് കുറേ പേർക്ക് അറിയുണ്ടായിരിക്കും. ഞാൻ അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ. ഏതോ കേട്ടോ, ഇപ്പോഴത്തെ ഒരു ശീലം എന്താ വെച്ചാൽ ഈ ബെഡ് കയറിയിട്ട് ഇവിടെ ഇങ്ങനെ കയറും, പിടിച്ച് നിൽക്കും, വീഴൊന്നുമില്ല. പക്ഷെ പറയാൻ പറ്റില്ല, നമുക്ക് പേടിയാണ്. അതെ വേദു. ഗൈസ്, ഇതാണ് എൻ്റെ സാരി, അടിപൊളി സാരി. ഇത് അപ്പുവേട്ടനെ പെട്ടെന്ന് ഒരു മുണ്ട് റെഡിയാക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അയൺ ചെയ്ത് വെച്ചു. ബേബിയുടെ ഡ്രസ്സ് ഇതിൻ്റെ അടിയിലുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ റെഡി ആയിട്ട് കാണാം. നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞു, മുടിയൊക്കെ നന്നായി ഉണക്കി ഞങ്ങൾ കേട്ടോ. തിരിഞ്ഞൊക്കെ ബാക്കിക്ക് അങ്ങോട്ട് നിൽക്കടാ, ഫ്രണ്ടിക്ക് ഫ്രണ്ടിക്ക്. ആ മുടിയൊക്കെ ഉണങ്ങി. ഇനി ഞങ്ങൾ റെഡി ആവണം, കുറച്ച് ടൈമുണ്ട് കേട്ടോ.
ആ വേണ്ട വേണ്ട വേണ്ട. അപ്പോൾ ഞങ്ങൾക്ക് റെഡിയാവാൻ കുറച്ച് ടൈമൊക്കെ എടുക്കും. അതൊക്കെ കഴിഞ്ഞ് ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അച്ഛൻ വരും, അപ്പോഴേക്കും അപ്പൂട്ടൻ വരും. അപ്പൂട്ടൻ 10 മണിയൊക്കെ ആകുമ്പോൾ എത്തും. എന്നിട്ട് അപ്പൂട്ടൻ വന്ന് കുളിച്ച് റെഡി ആയിട്ടൊക്കെ വേണം പോവാൻ. ചിലപ്പോൾ ഞങ്ങൾ ബൈക്കിലായിരിക്കും, മഴ ഇല്ലെങ്കിൽ. ഒരു അവസ്ഥ. അതെ, പിന്നെ അവിടെ ചെന്നാൽ ഇനി ഇങ്ങോട്ട് വരുമ്പോൾ പിന്നെ ബൈക്കിൽ വന്നാലും കുഴപ്പമില്ല, മഴയില്ലേ. പക്ഷെ അങ്ങോട്ട് പോകുമ്പോൾ സാരി ഇതൊക്കെ ഡ്രസ്സൊക്കെ നാശാവും. അവൾക്ക് പിന്നെ കുഴപ്പമില്ല, അവൾ ചുരിദാറാണ്. അപ്പോൾ നമുക്കിനി റെഡിയൊക്കെ ആയിട്ട് കാണാം കേട്ടോ. ഫ്രണ്ട്സ്, ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ദോശയും പൊടിയാണ് കേട്ടോ. ദോശപ്പൊടിയാണ്. അതാണ് ഞങ്ങളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചായ. അപ്പം ഞാൻ വേദുവാ ആയെ കൊടുക്കുക കേട്ടോ.
ഞാൻ ഒരുങ്ങിട്ടോ. ഇതാണ് എൻ്റെ ഫൈനൽ.
ബാക്കിക്ക് നിൽക്കൂ, കിട്ട് കാണില്ല ഡ്രസ്സ്.
ഇത് ഞാൻ ഡ്രസ്സ് എടുക്കാൻ പോയ വീഡിയോ എടുത്തിട്ട് ഇട്ടിട്ടുണ്ട്. കാണാത്തവർ പോയി കാണണം.
ബാക്കിക്ക് തിരിയൂ. ഇതാണ് കേട്ടോ മുടി, ഞങ്ങൾ ഇങ്ങനെയാണ് കെട്ടിയിരിക്കണത്.
എൻ്റെ ഹെയർ അക്സസറീസ് ആണ്.
തിരിഞ്ഞു നോക്കൂ. ഓക്കെ
ഫ്രണ്ട്സ്, ഞാൻ റെഡി ആയാലൊക്കെ കഴിഞ്ഞതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. അപ്പം അമ്മ റെഡിയാണ്. വേദുവിനെ കൊണ്ടുവന്നില്ല കേട്ടോ. വേദുവിനെ റിസപ്ഷനെ കൊണ്ടുവന്നുള്ളൂ. അച്ഛൻ വന്നല്ലോ. അച്ഛൻ വന്നു കേട്ടോ. അച്ഛനെ കാട്ടട്ടെ, അച്ഛനെ പിന്നെ കാട്ടാം.
ഞങ്ങൾ കല്യാണത്തിന് പോവാണ്, ബൈക്കിലാണ് കേട്ടോ പോണത് ഞങ്ങൾ.
ഞങ്ങള്
അപ്പം ഞങ്ങളിനി അവിടെ എത്തിയിട്ട് വീഡിയോ എടുക്കാം കേട്ടോ. ബൈക്കിൽ പോകുമ്പോൾ വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം ഞാൻ സാരിയാണ് ഗൈസ്.
പറ്റില്ല. സാരി അമ്മയ്ക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല.
ഓക്കെ
ചുരിദാർ. ഞങ്ങൾ എത്തിയിട്ടോ. അപ്പൊ അമ്മ മുടി നേരാക്കുകയാണ്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ എത്തിയിട്ടോ മണ്ഡപത്തിൽ. ഇതാണ് അൻസാരി കൺവെൻഷൻ സെൻറ്റർ, ചാലിശ്ശേരിയാണ്. ചാലിശ്ശേരി എത്തുന്നതിൻ്റെ മുന്നെയാണ് നമ്മുടെ ഉപ്പും മുളകും അതെ ലെച്ചുവിൻ്റെ കല്യാണം ഉണ്ടായിരുന്നത് ഇവിടെ വെച്ചിട്ടാണ് കേട്ടോ.
ലച്ചു
അടിപൊളി ഓഡിറ്റോറിയമാണ്. അതാണ് ചെക്കനും പെണ്ണും. ഞങ്ങൾ വരുമ്പോഴേക്കും കല്യാണമൊക്കെ ഒരു പകുതി വരെ എത്തിയിട്ടോ. അതാ ചെക്കനും പെണ്ണും മാലയൊക്കെ ഇട്ടു സെറ്റായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളവിടെ പറ്റുന്ന പോലെയൊക്കെ ഞങ്ങൾ കവർ ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി കല്യാണമായിരുന്നു അല്ലേ ബേബിയെ?
ഞാൻ മൊത്തം വീഡിയോ ഒക്കെ എടുത്തു.
അതെ, അവൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവൾ സിദ്ധുവിനെ കാട്ടിയൊക്കെ തരുന്നുണ്ട്.
കാണാത്തവര്
അച്ഛൻ്റെ വീട്ടിൽ നിന്ന് അച്ഛൻ്റെ റിലേറ്റീവിൻ്റെ കല്യാണമാണ് കേട്ടോ അത്. അപ്പം അതിനാണ് ഞങ്ങൾ പോയത്. നാളെയാണ് ഇനി റിസപ്ഷൻ. റിസപ്ഷന് ഞങ്ങൾ റിസപ്ഷൻ്റെ വീഡിയോ ഇടുന്നതായിരിക്കും. അത് വാവനൂർ ഉള്ളൊരു ഓഡിറ്റോറിയത്തിലാട്ടോ.
കാണണം.
അപ്പോൾ അതും ഞങ്ങൾ പറ്റിച്ചെടുക്കാം. ഞങ്ങളിങ്ങനെ കുറേ വീഡിയോസൊക്കെ എടുത്തു, എൻജോയ് ചെയ്തു, അടിച്ചു പൊളിച്ചു. അതാ അവിടെ സ്ക്രീനിൽ കാണിക്കണുണ്ട് കേട്ടോ.
പിന്നെ സ്ക്രീന് വലുതുണ്ട്.
അതെ
അപ്പൊ ഞാൻ അതിലേക്ക് സൂം ചെയ്യാം. മറ്റേ ശരിക്കും ഉള്ളത് കുറച്ചും കൂടി സൂം ചെയ്യണം.
അതെ അതെ. അപ്പോൾ ബേബിയുടെ വീഡിയോ ഞാൻ എടുക്കാം കേട്ടോ. അവിടുന്ന് അവളിങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതാ നമുക്ക് അതിന്റെ ഇടയ്ക്ക് നിങ്ങൾക്കറിയോന്ന് അറിയില്ല കേട്ടോ, ബൽറാം ഉണ്ടല്ലോ, നമ്മുടെ MLA ആയിരുന്നു, ആൾ വന്നിട്ടുണ്ടായിരുന്നു ബൽറാം. അപ്പോൾ ആളുടെ ഫോട്ടോയൊക്കെ ഞാനിതിൽ വീഡിയോ ഒക്കെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആൾ ഒട്ടുമിക്ക കല്യാണത്തിനും ഉണ്ടാവാറുണ്ട്. ഈ കല്യാണത്തിനും ബൽറാം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് അറിയോ അറിയില്ല ബൽറാമിനെ. ഞങ്ങളുടെ പാലക്കാട് ജില്ലയിൽ തൃത്താലയൊക്കെ MLA ആയിരുന്നു കേട്ടോ. അതാ ബേബി ഹായ് പറയണ്ട അവിടെ ഇരുന്നിട്ട്.
ഞാൻ ഹായ് കാട്ടുണ്ട്.
അവൾ അച്ഛമ്മയുടെ അടുത്ത് ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വെറുതെ ജസ്റ്റ് എടുത്തതാണ്. അപ്പം ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ എണീറ്റു. അവിടെ ആരോ കാണാണ്ടായിരുന്നു. അച്ഛമ്മ പറഞ്ഞു ഇങ്ങനെ ആരോ കാണാണ്ടെന്ന്.
അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോയി.
അതങ്ങോട്ട് പോയി. അവിടെ ഒരു അമ്മമ്മ ഇരിക്കുന്നുണ്ടായിരുന്നു. അയ്യോ ചോര ഗൈസ്, എൻ്റെ മേത്തൊരു കൊതുക് വന്നിരുന്നു. അതിന് ചോര വെള്ളം എടുക്കും, കഴുകും. കൊതുക് എന്നൊക്കെ കടിച്ചാൽ ഇപ്പോൾ വേഗം കഴുകണം കേട്ടോ. അപ്പോൾ അവളും സിദ്ധും കളിക്കുകയായിരുന്നു.
അവിടെ
എന്നിട്ട് ഇതാ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഫുഡ് കഴിക്കാൻ പോയിട്ടോ. കാരണം അച്ഛമ്മ ലീവ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതാ അവർ കളിക്കുകയാണ് അവിടെ. അച്ഛമ്മ ഇന്ന് 12 മണി വരെ അല്ലേ? ആ 12 മണി 12:30-ക്ക് അച്ഛമ്മയ്ക്ക് CNSലേക്ക് തിരിച്ചു കയറണം പറഞ്ഞു. അപ്പോൾ എങ്ങനെയാണ് കല്യാണം ഉണ്ട്, മണ്ഡപം എങ്ങനെയുണ്ട് ചോദിച്ചപ്പോൾ അവൾ സൂപ്പർ എന്ന് പറഞ്ഞതാട്ടോ.
സൂപ്പർ എന്ന് പറഞ്ഞു.
അപ്പോൾ ഞങ്ങളിതാ അവൾ അച്ഛൻ്റെ അടുത്ത് നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ പോവുകയാണ്.
യെസ്,
പിന്നെ അത് ഫുഡ് കഴിക്കാൻ കയറി. ഫുഡ് നല്ല അടിപൊളി ഒരു സദ്യയായിരുന്നു.
അടിപൊളി സദ്യയായിരുന്നു.
നല്ല കുറേ കൂട്ടം കറികളും രണ്ട് കൂട്ടം പായസവുമായിട്ട് ഉള്ള ഒരു സദ്യ. ഇപ്പം എല്ലാവിടെയും ഉണ്ടല്ലോ രണ്ട് കൂട്ടം.
പിന്നെ അതാ ഒരു കുഞ്ഞ് വേദുവിനെ കൊണ്ടുവരായിരുന്നു.
ആ അവിടെ കളിപ്പാട്ടല്ലേ? അതെ, നല്ലൊരു പ്ലേസ് അല്ലേ? നല്ല കൺവെൻഷൻ സെൻ്റർ ആട്ടോ അത്. നിങ്ങൾ കുറേ പേര് കണ്ടിട്ടുണ്ടാവും ഉപ്പുമുളകിലെ ലച്ചുവിൻ്റെ കല്യാണം. അതന്നെ ആ ഓഡിറ്റോറിയം തന്നെ, ആ കൺവെൻഷൻ സെൻറ്റർ തന്നെ. ഇപ്പം ഞങ്ങൾ നേരിട്ട് കാണുന്നത് ഇന്നാണ്.
എന്നാണ്, അത്രേ ഉള്ളൂ.
അതാ ഇതാണ് കേട്ടോ ബൽറാം. ഞാൻ പാഡ് ചെയ്തിട്ടുണ്ട്.
ഏത്
ഇതാ ഇത് ആ ബ്ലൂ ഷർട്ട് താടിക്കാരൻ, അതാണ് ബൽറാം. അദ്ദേഹമാണ് കേട്ടോ MLA വരുന്നത്. ഇപ്പം അല്ല, അപ്പോൾ ആ വീഡിയോ. പിന്നെ അവിടെ ഇരിക്കുന്നത് ഒരു വൈദ്യരാണ് കേട്ടോ, വയസ്സായത്. അപ്പോൾ താഴത്തിറങ്ങിയിട്ട് അവർ ഫോട്ടോ എടുക്കുമായിരുന്നു കേട്ടോ, ഫോട്ടോ എടുക്കുമായിരുന്നു.
ഫോട്ടോ എടുത്തു. പിന്നെ ഞങ്ങള് സദ്യക്ക്
ആ പിന്നെ ഞങ്ങളിതാ സദ്യ കഴിക്കാൻ കയറി. സദ്യ വിളമ്പുകയാണ്.
ഞാൻ
അവൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവൾ പറയണ അവളുടെ ഇല രസമല്ലേ കാണാൻ, എൻ്റെ ഇല രസം, അതാണ് കേട്ടോ എൻ്റെ ഇല. അപ്പോൾ പിന്നെ ഇതാ കായ വറുത്തത് വന്നു, പിന്നെ ശർക്കരപ്പേരി വന്നു, മുളക് വറുത്തതുണ്ടായിരുന്നു, ചേനയുടെ ഒരു വറുത്ത സംഭവം ഉണ്ടായിരുന്നു, പുളിയിഞ്ചി, അതെ പുളിയിഞ്ചി, പിന്നെ അതുപോലെ തന്നെ ഓലൻ, കാളൻ, അവിയൽ, പൈനാപ്പിൾ കിച്ചടി, മസാലക്കറി, പപ്പടം, സാമ്പാർ, ചോറ്, മോര്, രസം.
മുളക് വറുത്താ ഞാൻ കഴിക്കാറില്ല. അത് ഞാൻ ആദ്യമായിട്ടാ കണ്ടത്. കറി, സാമ്പാർ, ചോറ്,
ഇതൊക്കെ മതിയല്ലോ ചോറുണ്ണാൻ.
പിന്നെ പിന്നെന്താണ് ബീട്രൂട്ട്,
അല്ല, കോവയ്ക്കയും കടലയും കൊണ്ട് ഒരു സാധനം ഉണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ബീട്രൂട്ടിൻ്റെ
അത് അടിപൊളി ടേസ്റ്റാണ്. ആ ബീട്രൂട്ട് കൊണ്ട് ഒരു കിച്ചടി പോലെ ഉണ്ടായിരുന്നു, അതും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ.
കിച്ചടി. അപ്പൊ
കാണാൻ നല്ല ഒരു കളർഫുള്ളായിരുന്നു സദ്യ.
കളർഫുൾ സദ്യയായിരുന്നു അത്.
അതേതാ ചേന കൊണ്ടുള്ള സാധനമായിരുന്നു അത്. പിന്നെ അതിൻ്റെയൊക്കെ വീഡിയോ എടുക്കുമായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് സദ്യ നല്ല ആസ്വദിച്ച് അങ്ങോട്ട് ഫോൺ അങ്ങോട്ട് മാറ്റി വെച്ച് കഴിച്ചു.
അങ്ങോട്ട് അമ്മ വെച്ചു.
നല്ല സ്വാദായിരുന്നു.
എനിക്ക് മസാല കറിയാട്ടോ,
ആ ഇവള് വല്ലാണ്ട് ഫുഡൊന്നും കഴിച്ചില്ല കേട്ടോ.
എനിക്ക് മസാല കറിയാ.
കുറച്ച് കഴിച്ചുള്ളൂ, മസാലക്കറി മാത്രം കൂട്ടിയിട്ട് കഴിച്ചു. അതാണ് പൈനാപ്പിൾ കിച്ചടി. 1 2 3 4 5 6. ആ ചോറ് വിളമ്പി ഞാൻ കുഴി കുത്തി കൊടുത്തു. എന്നിട്ട് അതിലേക്ക് സാമ്പാർ, അതെ സാമ്പാർ ഒഴിച്ചു.
ഞാൻ എപ്പോഴാ കുഴുത്തി
പിന്നെ അടിപൊളിയായിട്ട് ഞങ്ങൾ സദ്യ കഴിച്ചു കേട്ടോ.
ഞങ്ങന്ന് കഴിച്ചു.
സദ്യ കഴിച്ച് കുറച്ച് നേരം ഞങ്ങൾ അവിടെയൊക്കെ നിന്നു. ഞങ്ങൾ ബൈക്കിനാണ് വന്നിട്ടുണ്ടായിരുന്നത്, ഞാനും അപ്പൂട്ടനും ബേബിയും.
ഞാൻ വേദുവിനെ കൊണ്ടുവന്ന് വേദുവിനെ റിസപ്ഷനെ കൊണ്ടുവന്നു
ഞങ്ങൾ 3 പേര്. വേദുവിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല, കൊണ്ടുപോകുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ സദ്യയൊക്കെ കഴിച്ചു.
വെച്ചു.
ഞങ്ങൾ മടങ്ങുകയാണ്.
ഇറങ്ങി.
അവിടെ എന്താ തൈ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതെന്താ ഞങ്ങൾ നോക്കിയില്ല.
പ്ലാവിൻ്റെ
ആ പ്ലാവിൻ്റെ തൈ കൊടുക്കുന്നുണ്ടായിരുന്നു. അത് എന്തിനാ കൊടുക്കണ, ആർക്കാ കൊടുക്കണമെന്നൊന്നും ഞങ്ങൾ ചോദിച്ചില്ല.
എല്ലാവരും എടുക്കത്ത് പോകുന്നുണ്ട്.
പൂണ്ടോ നമുക്കുള്ളതാണോ നമുക്കറിയൂല കേട്ടോ. അത് കാരണം നമുക്കറിയില്ല. ആ നമുക്കുള്ളതാണോ, അത് കാരണം ഞങ്ങൾ ചോദിച്ചുമില്ല. അപ്പം ഞങ്ങൾ ഇതാ പോണ് കണ്ടു കുറച്ച് പേര്.
പോകുന്നവരും വരുന്നവരും അതെടുത്ത് പോകുന്നവരാ.
അപ്പം ഞങ്ങളിതാ റിസപ്ഷൻ അല്ല സോറി കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ ബൈ ബൈ പറഞ്ഞിട്ട് അവിടുന്ന് ഇറങ്ങുക കേട്ടോ.
കല്യാണം പറഞ്ഞു ഇറങ്ങി.
അപ്പോൾ അവളോട് ഇങ്ങനെ ഞാൻ പറഞ്ഞത് അതാണ് ലച്ചുവിൻ്റെ കല്യാണം ഉണ്ടായിരുന്നതാണ്, നീ ആദ്യമായിട്ടല്ലേ കാണുന്നത്, ഞാനും ആദ്യമായിട്ടാണ് കാണുന്നതെന്നാണ് പറയണത് കേട്ടോ. നല്ലൊരു കൺവെൻഷൻ സെൻറ്റർ ആയിരുന്നു കേട്ടോ അത്.
പിന്നെ
ഫുൾ AC കേട്ടോ അതിൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ ഒന്ന് മുടി സെറ്റ് ചെയ്യാനൊന്ന് എൻ്റെ ആഗ്രഹം കൊണ്ടൊന്ന് വെറുതെ പോയി.
സെറ്റ് ചെയ്യാൻ
ആദ്യമായിട്ടാണ് മുടി സെറ്റ് ചെയ്യണത്. അപ്പം അത് ഞങ്ങളുടെ കറുകപ്പത്തൂർ ഒരു ബ്യൂട്ടി പാർലർക്കാണ് കേട്ടോ.
ഇപ്പൊ മുടി തൊടാൻ എന്നെ കൊണ്ട് സമ്മതിപ്പിക്കുന്നേ ഇല്ല.
അതെ, അപ്പം മുടിയൊക്കെ എൻ്റെ ഒന്ന് സെറ്റ് ചെയ്ത് തന്നു കേട്ടോ. നാളെ റിസപ്ഷന് പോകുമ്പോൾ അടിപൊളിയാവാൻ വേണ്ടിയിട്ടാണ്. അത് അവൾ കാട്ടിത്തരണം. ഞാൻ കുറേ വേണ്ട പറഞ്ഞു, പക്ഷെ അവൾ കാട്ടി തന്നതാണ് കേട്ടോ.
ഇതാണ് എൻ്റെ അമ്മ
ആ ഇതാണ് എൻ്റെ അമ്മയല്ല, അതാണ് എൻ്റെ അമ്മയുടെ മുടി. അങ്ങനെയാണ് എൻ്റെ മുടി. അപ്പോൾ ഗായ്സ് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
സെറ്റ് ചെയ്തത്. ഇത്രേ ഉള്ളൂ.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. അപ്പോൾ ബൈ ബൈ പറഞ്ഞു ബേബി.
Bye bye, see you.
ആ ഇതാണ് കേട്ടോ ഇതാ ചേച്ചി. അപ്പോൾ ബൈ, നാളെ കാണാം.
നാളെ.